ആദരപൂർവ്വം ക്ഷണിക്കുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങളുസ്ഥാദിന് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി നൽകുന്ന ഉപഹാരം ബഹുമാനപ്പെട്ട ഈ മുഖ്യ രക്ഷാധികാരി കൂടിയായ സംസ്ഥയുടെ നൂറാം വാർഷികത്തിന്റെ മുഖ്യ രക്ഷാധികാരി കൂടിയായ നമ്മുടെയൊക്കെ വഴികാട്ടി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സെയ്ദ് സ്വാദിത്തലി ശിഹാബദങ്ങളെ ജാഥ നായകൻ ഈ മഹാസമ്മേളനത്തിൽ വെച്ച് ഷാൾ ഷാളണയിച്ച് ആദരിക്കുകയാണ് സയ്യിദുള്ള അത് ഏറ്റുവാങ്ങാൻ വേണ്ടി സയ്യിദ് സയ്ദ് സ്വാതിക്കലി ശിഹാബങ്ങളെയും ആദരവൂർവം ക്ഷണിക്കുന്നു ജമ്മിയത്തുൽ നൽകുന്ന ഉപഹാരം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തങ്ങൾ ബഹുമാനപ്പെട്ട കൈമാറുന്നു ജമ്മിയത്തുൽ നൽകുന്ന ഉപഹാരം സ്വാഗത സംഘം കമ്മിറ്റിയുടെ ഉപഹാരം ജമ്മിയത്തുൽ ഉലമക്ക് വേണ്ടി ബഹുമാനപ്പെട്ട പതിനായിരക്കണക്കിന് മഹാപണ്ഡിതന്മാരുടെ ഗുരുനാഥൻ മഹാനായ ഉസ്താദുൽ കോട്ടമല ഉസ്താദ് ഉസ്താദു കൈമാറുകയാണ് കോട്ടമല ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ അരലക്ഷം രൂപ വീതം നൽകി ഈ സമ്മേളനത്തിന്റെ ഉപഹാരം സമർപ്പിക്കുകയാണ് ജമ്മിയത്തുൽ തങ്ങൾ ഉസ്താദിനെ ഏൽപ്പിക്കുകയാണ് ഈ പരിപാടിക്ക് വേണ്ടിയാണ് തങ്ങളുസ്താദ് കയ്യിൽ ഏൽപ്പിക്കുകയാണ് നമ്മുടെ ഈ യാത്രക്ക് വേണ്ടി